അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നതായ ഈ വിശുദ്ധ റമദാനിനെ ലോകം ഇപ്പോൾ പെട്ടെന്ന് അല്പ ദിവസങ്ങൾക്ക് മുമ്പ് നാം സ്വീകരിച്ചതുപോലെ ലോകമാസകലം അനുഭവപ്പെട്ട ശൈലി അതാണല്ലോ. അല്പ സമയം മുമ്പാണ്, നമുക്ക് ഏതാനും ദിവസങ്ങൾ എന്ന് തോന്നുന്നില്ല, മണിക്കൂറുകൾ എന്നൊക്കെയാണ് തോന്നുന്നത്. അത്രയും അടുത്താണ് നാം റമദാനിനെ സ്വീകരിച്ചതും ഇപ്പോൾ വിട വാങ്ങുന്നതും. അതുകൊണ്ട് തന്നെ ഈ വിട വാങ്ങുക, ഇത്രയും പെട്ടെന്ന് വിട വാങ്ങുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടതുപോലെ നമുക്കതിൽ നിന്നിട്ട് പഠിക്കാനുള്ള പാഠം നമ്മുടെ ജീവിതം ആ സകലം അങ്ങനെ തന്നെയാണ്. ഇന്നോ നാളെയോ മറ്റന്നാളോ ആയി പെട്ടെന്ന് ഈ ലോകത്തോട്, ഈ ജീവിതത്തോട് നമുക്ക് വിട വാങ്ങേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നാം വളരെ ഗൗരവത്തോടു കൂടി ഗൗനിക്കേണ്ടതുണ്ട്. ഈ ലോകത്തോട് പെട്ടെന്ന് വിട വാങ്ങേണ്ടി വരുമ്പോൾ ഈ വിട വാങ്ങേണ്ടി വരുന്നതായ ലോകം താൽക്കാലികമായ ലോകം, ആ ലോകത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ അത് താൽക്കാലികമാണ് എന്നത് നമ്മുടെ പ്രവർത്തനം കുറിക്കുന്നു. നാം ഇപ്പോൾ റമദാനോട് വിട വാങ്ങിയപ്പോൾ റമദാൻ പെട്ടെന്ന് നമ്മളോട് വിട വാങ്ങുന്നു എന്ന് നമുക്ക് അനുഭവപ്പെട്ടത് റമദാനുമായി നാം ബന്ധപ്പെട്ടുകൊണ്ട് ജീവിച്ചത് കൊണ്ടാണ് എന്നതുപോലെ പരലോക ചിന്തയുമായിട്ട് ജീവിക്കുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ സമയത്തിനും നൽകേണ്ടതായ വില നൽകേണ്ടതുപോലെ നൽകി അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ അവനെ അത് പ്രേരിപ്പിക്കും, അവനെ അത് സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ആ വിശാലമായ അനുഗ്രഹത്തിൽപ്പെട്ടതാണ് വിശുദ്ധ റമദാനിനെ നമുക്ക് നൽകി. ആ റമദാനിലൂടെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി. പലരും മനസ്സിലാക്കും, എന്റെ ആരോഗ്യം കൊണ്ടല്ലേ, ഞാൻ നോമ്പ് പിടിച്ചത് കൊണ്ടല്ലേ, എന്റെ കഴിവ് കൊണ്ടല്ലേ, ഇതൊന്നും പറയാനുള്ള അവകാശം നമുക്കില്ല. മദീന ഇമാം പ്രത്യേകിച്ച് ഉണർത്തുകയുണ്ടായി, യമുന്നൂന അലൈക അൻ അസ്ലമു ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ ഇൻ കുന്തും സാദിഖീൻ. അവർ നിങ്ങളോട് മുഹമ്മദേ പറയുകയാണ്, ഞങ്ങൾ മുസ്ലിങ്ങളായില്ലേ റസൂലേ, ഞങ്ങളിതാ ഇസ്ലാമിലേക്ക് വന്നില്ലേ റസൂലേ, അഥവാ എണ്ണിപ്പറയുന്നത് പോലെ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹു ഞങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹം എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ നന്നായവരല്ലേ, നന്നായതല്ലേ, ഞങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതല്ലേ എന്ന് ആ എണ്ണിപ്പറയുന്ന സ്വഭാവമുണ്ടല്ലോ, അത് നിങ്ങൾ ചെയ്യരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വിരോധിക്കുകയാണ്. ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ ഇൻ കുന്തും സാദിഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങളെ ഈമാനിലേക്ക് നയിച്ചത്, അള്ളാഹുവാണ് നിങ്ങളെ മുസ്ലിങ്ങളാക്കിയത്, അള്ളാഹുവാണ് നിങ്ങൾക്ക് ഈ പ്രത്യേകത നൽകിയത്. ഇവിടെ പണ്ട് മദീനത്തിൽ ജീവിച്ചവരായ ആ മുനാഫിക്കുകൾ, അതുപോലെ തന്നെ യഹൂദികൾ, അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികൾ, അവരെല്ലാം ഇവിടെ മദീനയിൽ ജീവിച്ചിരുന്നതായ കാലഘട്ടത്തിൽ അത്ഭുതങ്ങൾ അവർ കണ്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിലായിരുന്നു. എന്നിട്ട് പോലും അവർക്ക് മുസ്ലിങ്ങളാവാൻ സാധിച്ചില്ല. എന്നിട്ടും അവർക്ക് ഈ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സാധിച്ചില്ല.
അവരുടെ ഇടയിൽ നിന്നിട്ടല്ലേ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തിലേക്ക് നയിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വല്ലതും എണ്ണി പറയാനുണ്ടെങ്കിൽ അത് അള്ളാഹ്ക്ക് നിങ്ങളോട് പറയാനുള്ളതല്ലാതെ നിങ്ങൾക്ക് അള്ളാഹിനോട് എണ്ണി പറയാനൊന്നും തന്നെ ഇല്ല എന്ന് പറയും പോലെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് വിശുദ്ധ റമദാനിനെ നൽകി, ആ റമദാനിലൂടെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ളതായ തൗഫീഖും നൽകി. അള്ളാഹു നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാകട്ടെ. പക്ഷേ ഇതെല്ലാം നൽകിയതായ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അള്ളാഹു പണ്ട് സഹാബാക്കൾ സമ്മതിച്ചതുപോലെ വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വസബ്ബിത്തിൽ അഖ്ദാമ ഇദ് ലാഖൈനാ ഇന്നൽ ഉലാ ഖദ് ബഗൗ അലൈനാ ഇദാ അറാദു ഫിത്നതൻ അബൈനാ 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 എന്ന് പണ്ട് ഖന്ദഖ് കുഴിച്ചു കൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ, വളരെ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ, അവര് പട്ടിണി കിടക്കുന്ന സന്ദർഭത്തിൽ, അവർ പോരാടുന്ന സന്ദർഭത്തിൽ പോർക്കളത്തിൽ വെച്ച് അവർ സമ്മതിച്ചതാണ് എന്ത്? അള്ളാഹുവേ, നീ തൗഫീഖ് നൽകിയത് കൊണ്ടാണ് ഞങ്ങൾ മുസ്ലിങ്ങളായത്, ഞങ്ങൾ നമസ്കരിച്ചത്, ഞങ്ങൾ ഈമാനുള്ളവരായി മാറിയത്, ഞങ്ങൾ ഈ റസൂലുള്ളാഹിയുടെ ബാക്കിലാണ് നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ അള്ളാഹു ചെയ്തതായ നിഅമത്തിനെ അവര് എണ്ണിപ്പറയുകയും അള്ളാഹുവിന്റെ നിഅമത്തിന് അർഹപ്പെട്ടവരായി മാറിയല്ലോ എന്നതിൽ അവര് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ശൈലിയായിരുന്നു അവരിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് നമ്മളിൽ നിന്നിട്ട് എടുക്കേണ്ടത് എന്ന് മക്ക ഇമാമും അതുപോലെ മദീന ഇമാമും ഇന്ന് സംസാരിച്ച ശൈലിയിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പലരെയും അവരെ ബുദ്ധി നമ്മളെക്കാളും ബുദ്ധിയുള്ളവരായിരിക്കാം, അവർ നമ്മളെക്കാളും കഴിവുള്ളവരായിരിക്കാം, അവർ നമ്മളെക്കാളും പ്രാപ്തിയുള്ളവരായിരിക്കാം എന്നതോടൊപ്പം ഹിദായത്തിലേക്ക് എത്താൻ പലർക്കും അള്ളാഹു തൗഫീഖ് നൽകിയിട്ടില്ല, ഖുർആനിലേക്ക് എത്താൻ തൗഫീഖ് നൽകിയിട്ടില്ല, സുന്നത്തിലേക്ക് എത്താൻ തൗഫീഖ് നൽകിയിട്ടില്ല, നോമ്പ് പിടിക്കാനും അതുപോലെ തന്നെ നമസ്കരിക്കാനും തൗഫീഖ് നൽകിയിട്ടില്ല. അവരുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മെ പോലത്തതായ സത്യവിശ്വാസികളായ മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകൾക്ക് ആ ചാൻസ് നൽകിയത്. ആ നൽകിയതായ ചാൻസിന് പകരം അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം രണ്ട് ഇമാമുകളും ഊന്നി പറഞ്ഞിരുന്നു. അത് നാം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. ഈ ദിവസങ്ങൾ നാം ഈ വിശുദ്ധ റമദാനോട് വിടവാങ്ങുന്ന ദിവസമാണ്. ദുഃഖത്തോടെ പ്രയാസത്തോടു കൂടിയാണ് റമദാനിനോട് നാം വിടവാങ്ങുന്നത്. പക്ഷേ ദുഃഖത്തോടെ പ്രയാസത്തോടു കൂടി നാം റമദാനോട് വിടവാങ്ങുമ്പോൾ മദീന ഇമാം സമാധാനിപ്പിക്കുന്നു, മദീന ഇമാം സന്തോഷിപ്പിക്കുന്നു മുസ്ലിം ലോകത്തെ. അള്ളാഹുവിന്റെ റസൂലിന്റെ മിമ്പർ ഉണ്ടായിരുന്ന സ്ഥലത്തുള്ള മിമ്പറിന്റെ മീതെ വെച്ച് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ലോക മുസ്ലിങ്ങളോട് പറയുകയാണ്, എത്ര എത്ര സീസണുകൾ നമുക്കല്ലാഹ് നൽകിയിട്ടുണ്ട്. ഒരു സീസൺ നമ്മളോട് വിടവാങ്ങുമ്പോൾ മറ്റൊരു സീസൺ നമ്മുടെ മുമ്പിലേക്ക് ആഗതമാകുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ളതായ മാധ്യമങ്ങൾ കണ്ടെത്താനുള്ളതായ വാതിലുകൾ അടക്കപ്പെടുന്നില്ല. റമദാൻ ഇപ്പോൾ തൽക്കാലം വിടവാങ്ങുന്നുണ്ടെങ്കിലും റമദാനിനെ അള്ളാഹു നമ്മളിലേക്ക് അടുത്ത വർഷത്തിലേക്ക് മടക്കി തരട്ടെ എന്ന് നമുക്ക് അള്ളാഹുവോട് പ്രാർത്ഥിക്കാം. അതിൽ സൽക്കർമ്മം ചെയ്യാനുള്ളതായ ആരോഗ്യവും അതിനുള്ള കഴിവ് കൽപ്പും അടുത്ത റമദാൻ വരുമ്പോൾ നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഇമാമുകൾ പ്രാർത്ഥിച്ചതുപോലെ അതേ സന്ദർഭത്തിൽ റമദാൻ മാത്രമല്ല നമുക്ക് സീസൺ ഉള്ളത്, ധാരാളം സീസണുകൾ നമുക്ക് അള്ളാഹുവിന്റെ കഴിവ് കൽപ്പ മനസ്സിലാക്കി, അള്ളാഹുവിന്റെ പ്രീതി കരഗതമാക്കി, അള്ളാഹുവിന്റെ കൽപ്പന ജീവിതത്തിൽ പകർത്തി, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പകർത്താൻ നമുക്ക് ധാരാളം സീസണുകൾ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ആ സീസണുകൾ ശരിക്കും ഉപയോഗപ്പെടുത്തുക എന്നതാണ് മദീന ഇമാമ് പ്രത്യേകിച്ച് ഊന്നി പറഞ്ഞത്.